നിഷാൻ, ഈ ആഴ്ചയിലെ പത്രങ്ങളിലൂടെ ആദ്യത്തെ ചോദ്യം.
എന്തോ ഓക്കെ, നിബിയില്ലാത്ത പത്രങ്ങളിലൂടെ.
ഓക്കെ അല്ലേ? നിബി ഇല്ല. ആ അതെ അതെ, നിബി NSS ക്യാമ്പിലായതുകൊണ്ട്. ശ്രീലങ്കയിൽ ഈ അടുത്ത് വ്യാപകമായ അതിഭീകരമായ ഒരു ചുഴലിക്കാടും കാറ്റുണ്ടായിരുന്നല്ലോ.
ചുഴലിക്കാറ്റ്,
ചുഴലിക്കാറ്റ് എന്തായിരുന്നു അതിന്റെ പേര്?
ദിത്വ,
ദിത്വ. ശരിയായ ഉത്തരവാണ്. ആദ്യത്തെ ചോദ്യം അതായിരുന്നു. അതിനോട് അനുബന്ധമായിട്ടൊരു ചോദ്യമുണ്ട്.
അനുബന്ധം,
ഈ ദിത്വ ചുഴലിക്കാറ്റിന്റെ ഭാഗമായിട്ട് അവിടെ പെട്ടുപോയ ഒരുപാട് ആളുകളുണ്ട്. ശ്രീലങ്കയ്ക്ക് ഒരുപാട് ദുരന്തങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടായി. സ്വാഭാവികമായിട്ടും ഒരു അയൽ രാഷ്ട്രം എന്ന രീതിയിൽ അവരെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ, ഇന്ത്യയുടെ കർത്തവ്യമാണ്. അങ്ങനെ ദിത്വ ചുഴലിക്കാറ്റിൽ പെട്ട് ബുദ്ധിമുട്ടിയ ശ്രീലങ്കയ്ക്ക് സഹായവുമായിട്ട് നമ്മുടെ ഇന്ത്യ നടത്തിയ ഒരു ഓപ്പറേഷനുണ്ട്. എന്താണ് അതിന്റെ പേര്?
സാഗർ ബന്ധു ഓപ്പറേഷൻ.
എന്തുവാ?
സാഗർ ബന്ധു,
സാഗർ ബന്ധു. ശരിയായ ഉത്തരവാണ്.
അതായത് കടലിൽ കൂടെയാണല്ലോ നമുക്ക് ബന്ധം.
ആ
അതായത് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ ചെറിയൊരു കടലിടുക്കിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ.
ഓക്കെ,
അപ്പോ കടലുമായിട്ടുള്ള ബന്ധു സാഗർ ബന്ധു.
സാഗർ ബന്ധു. ഭയങ്കരം. ഇനി അടുത്തത് നമ്മുടെ കേരള ടൂറിസം, അതിന്റെ പരസ്യങ്ങളും അതിന് നടത്തുന്ന പ്രചാരണ രീതികളുമൊക്കെ വളരെ ഹിറ്റാണ്. ഈ അടുത്ത് നെറ്റ്ഫ്ലിക്സ് ഇന്ത്യ, നെറ്റ്ഫ്ലിക്സ് നമ്മുടെ കേരള ടൂറിസത്തിന്റെ ഒരു ക്യാമ്പയിന്റെ ഭാഗമായി ഒരു മെസ്സേജ് ഒക്കെ അയക്കുന്ന കാര്യങ്ങൾ കണ്ടു.
നെറ്റ്ഫ്ലിക്സ് ഇന്ത്യ
എന്തായിരുന്നു ആ ക്യാമ്പയിൻ എന്ന് പറയാമോ?
ക്യാമ്പയിൻ അല്ലല്ലോ, പോസ്റ്റ് അല്ലേ.
അതെ, പോസ്റ്റ്.
അതായത് ഈ അടുത്താണ് സ്ട്രേഞ്ചർ തിങ്സിന്റെ സീസൺ 5 ഇറങ്ങിയത്.
ആ
അതിന്റെ ഫസ്റ്റ് വോളിയത്തിന് സമയമാണെന്നാണ് തോന്നുന്നത്, കാരണം സെക്കൻഡ് വോളിയം ഇപ്പോഴാണ് ഇറങ്ങി.
ആ
അതിൽ നമ്മുടെ അതുമായിട്ട് ഇൻസ്പിറേഷൻ കൊണ്ട് ചുമ്മാ ഒരു തമാശയ്ക്ക് വേണ്ടി കേരള ടൂറിസം ഒരു സാധനം ചെയ്തു. അതായത് ജസ്റ്റ് കേരള തിങ്സ് മറ്റേ സ്ട്രേഞ്ചർ തിങ്സിന്റെ ഫോണ്ടിൽ എഴുതി.
ജസ്റ്റ് കേരള തിങ്സ്,
അത് കഴിഞ്ഞിട്ട് വെക്നയില്ലേ, വെക്ന സ്ട്രേഞ്ചർ തിങ്സിലെ ഇപ്പോഴത്തെ മെയിൻ വില്ലൻ, അവനൊരു കരിക്കിലിങ്ങനെ കരിക്ക് കുടിച്ചോണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ.
വേഗ്ന.
ആ ഫോട്ടോയുടെ അത് പോസ്റ്റ് ചെയ്തു കേരള. അപ്പോൾ അതിൻ്റെ താഴെ നെറ്റ്ഫ്ലിക്സ് ഇന്ത്യ ഡയറക്റ്റ് വന്നിട്ട് ഒരു കമന്റ് ഇട്ട്, അടാ ഹെൽത്തി കുട്ടാ.
ആ, അടുത്ത ചോദ്യം അതായിരുന്നു. ആദ്യം നെറ്റ്ഫ്ലിക്സിന്റെ കമന്റ് ചെയ്ത പരസ്യം just Kerala things, Stranger Things അല്ല, ജസ്റ്റ് കേരള.
നെറ്റ്ഫ്ലിക്സിന്റെ അല്ലല്ലോ അത് പരസ്യം ചെയ്തേ.
ആ സോറി, നെറ്റ്ഫ്ലിക്സിന്റെ അല്ല, നമ്മുടെ ടൂറിസത്തിന്റെ സ്ട്രേഞ്ചർ തിങ്സ് മോഡലിൽ ജസ്റ്റ് കേരള തിങ്സ്
ആ മമ്മ സൗണ്ട് ഒന്ന് കുറയ്ക്കാവോ?
വേഗ്ന വന്ന പരസ്യമായിരുന്നു. അതിന്റെ അനുബന്ധ ചോദ്യമായിരുന്നു. അതിന് മറുപടിയായിട്ട് നെറ്റ്ഫ്ലിക്സ് ഇട്ടത് എന്ത് കമന്റ് ആണെന്നുള്ളത്. ഏതായിരുന്നു?
എടാ ഹെൽത്തി കുട്ടാ.
എടാ ഹെൽത്തി കുട്ട. ശരി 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 ശരി. ഇന്ത്യയുടെ ആദ്യത്തെ വിമാനവാഹിനി കപ്പൽ ഏതായിരുന്നു? അല്ലെ, ഏതാണ്?
INS Vikrant.
INS Vikrant. ഇത് ഒരു ചോദ്യം CURRENT AFFAIRS ആകാൻ കാരണം ഈ INS Vikrant കഴിഞ്ഞ ദിവസം കേരളത്തിൽ ഉണ്ടായിരുന്നു.
ആ
എന്തായിരുന്നു ഒക്കേഷൻ?
തിരുവനന്തപുരം.
എവിടെയായിരുന്നു?
തിരുവനന്തപുരം ഷൺമുഖത്ത്.
ശംഖുമുഖത്ത്.
സോറി, ഞാൻ ഉദ്ദേശിച്ച ശംഖുമുഖത്ത്.
ഓക്കെ,
ഷൺമുഖം ഒരു മറ്റേ തുടരൂലെ മോഹൻലാലിന്റെ പേരല്ലേ.
അതെ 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 അതെ.
ശംഖുമുഖത്ത് തിരുവനന്തപുരത്ത് ഈ കപ്പൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
വരാൻ കാരണം ഇത്തവണത്തെ ദേശീയ നാവികസേന ദിനം അല്ലേ?
ഡിസംബർ 4-ന്റെ national navy day
Navy day അവിടെ വെച്ചാണ് ആചരിച്ചിരുന്നത്.
തിരുവനന്തപുരം ശംഖുമുഖത്ത് വെച്ചാണ് ആചരിച്ചത്.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട പരിപാടികൾക്കിടയിലാണ് INS Vikrant ഇവിടെ എത്തിയത്.
ഓക്കെ, ശരി. നെക്സ്റ്റ്, വളരെ പ്രശസ്തനായ ഒരു ഇന്ത്യൻ മ്യൂസീഷ്യന്റെ, ഇന്ത്യൻ സംഗീതജ്ഞന്റെ പുതിയ ആൽബത്തിന്റെ പേരാണ് ജമാൽ.
ജമലു ജമാലു ജമലു ജമലു ജമു
JAMAL.
JML.
ആ, ആരുടേതാണ്?
A Rahman.
AR റഹ്മാന്റെ പുതിയ ആൽബമാണ് ജമാൽ. അതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. അദ്ദേഹം ആ ആൽബം അദ്ദേഹത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയ, അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ പല മേഖലകളിലും ഒരുപാട് സഹായങ്ങൾ നൽകിയിട്ടുള്ള, അദ്ദേഹം ഇന്ത്യയെ പോലെ തന്നെ പ്രധാനപ്പെട്ട് കാണുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിനുള്ള ഒരു ആദരമായിട്ടാണ് AR Rahman പുതിയ ആൽബത്തെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഏത് രാജ്യം?
അതായത് ഇന്ത്യയെ പോലെ തന്നെ പ്രധാനമാണല്ലോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് പോകുന്നത് ദുബായിലാണല്ലോ. ഇപ്പോൾ UAE.
UAE ആണ്, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്. ശരിയായ ഉത്തരം.
സത്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
ആ.
സത്യം പറഞ്ഞാൽ ദുബായ് എന്ന് പറഞ്ഞ ഒരു രാജ്യമല്ല, അത് ഒരു നമ്മുടെ UAE-യിലെ ഒരു ചെറിയ സിറ്റിയാണ് ദുബായ്.
ആ, സിറ്റി എന്നുള്ളതല്ല, Emirates.
ആ, UAE ആ
UAE, United Arab Emirates. City തന്നെ. UAE എന്നുള്ള പേരങ്ങനെയാണ്. USA, United States of America. പല സ്റ്റേറ്റ്സുകൾ കൂടി ചേർന്ന ഒരു രാജ്യമാണ് അമേരിക്ക എന്ന് പറഞ്ഞ പോലെ എമിറേറ്റ്സുകൾ, ഒന്നിലധികം എമിറേറ്റ്സുകൾ ചേർന്ന രാജ്യമാണ് UAE.
UAE.
Okay, അപ്പോൾ അടുത്തത് 100 വർഷം, കറുത്ത മച്ചാൻ, ഇതൊക്കെ ചില തമിഴ് പാട്ടുകളാണ്. ഈ തമിഴ് പാട്ടുകളുടെയൊക്കെ സംഗീത സംവിധായകൻ ആരാണ്?
ഇളയരാജ.
ഇളയരാജ. ശരിയായ ഉത്തരവാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ആ ചോദ്യം ചോദിക്കാൻ കാരണം?
ഇപ്പൊ ഈ അടുത്താണ് ഡൂഡ് സിനിമ ഇറങ്ങിയല്ലോ.
ആ
അപ്പൊ അതിൽ ഈ പാട്ട് സെൻസർഷിപ്പ് അല്ല, അത് ഉപയോഗിച്ചു.
ആ
അതിന്റെ പേരിൽ ഇപ്പോൾ ഡൂഡ് സിനിമയും ഇളയരാജയൊക്കെ ആയിട്ട് കേസ് നടക്കുകയാണ്.
അതുകൊണ്ടാണ്. അതായത് ഡൂഡ്, ഈ അടുത്ത് വന്ന ഡൂഡ് സിനിമയിലാണ് ഈ പാട്ടുകൾ ഉണ്ടായിരുന്നു. ഇളയരാജയുടെ പ്രത്യേകത, ഏതെങ്കിലും പാട്ട്, അത് ഗാനമേളയ്ക്കെങ്കിലും പുള്ളിയുടെ പാട്ട് ആരെങ്കിലും പാടിയാൽ അതിനെതിരെ കേസ് കൊടുക്കുക എന്നുള്ളതാണ്. ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ നിഷാൻ, അതിനിടയ്ക്ക് ഈ അടുത്ത് വന്നൊരു മലയാള സിനിമയിൽ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ഒരു നായക കഥാപാത്രത്തിന് പഴയ പാട്ടുകൾ, പഴയ തമിഴ് പാട്ടുകൾ കേൾക്കുന്നത് ശീലമായതുകൊണ്ട് ഇളയരാജയുടെ ഒന്ന് രണ്ട് പാട്ടൊക്കെ ഉപയോഗിക്കാമെന്നാണ് കരുതിയിരുന്നത്. അപ്പോഴാണ് അവർ ഓർത്തത് ഇത്തരം നായകൻ, ആ നായകനല്ല വില്ലൻ, ആ ഓക്കെ റൈറ്റ്.
നായകനാണോ വില്ലനാണോ? ആ, നിലാക്കായും വെളിച്ചം
അപ്പം അദ്ദേഹം അപ്പോഴാണ് അവർ കരുതിയത്. അങ്ങനെ വന്നപ്പോൾ ഒരു സംഗീത സംവിധായകൻ ഇടപെട്ട് പുതിയ പാട്ട് തന്നെ ഉണ്ടാക്കി ഇളയരാജ.
മുജീബ് മജീദ്
ആ, മുജീബ് മജീദിന്റെ ഏത് പാട്ടേതാ?
കളങ്കാവൽ, മറ്റേ നിലാക്കായും വെളിച്ചം പൊളി.
കളങ്കാവിലെ പാട്ട്. യെസ്, ആ നിലാക്കായം വിളിച്ചു. മറ്റാ ഇടയ്ക്കുള്ള തമിഴ് പാട്ടുകൾ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അതെല്ലാം അവര് ഈ ഇളയരാജയെ പേടിച്ച് സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ പത്രങ്ങളിലൂടെ എന്നുള്ളതിൽ അടുത്ത ഒന്ന് രണ്ട് വളരെ എളുപ്പത്തിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കട്ടെ. എളുപ്പം എളുപ്പം.
ഒന്ന്
ആ, ഇലോൺ മസ്ക്, Tesla കമ്പനിയുടെ സ്ഥാപകൻ, ലോകത്തെ അതിസമ്പന്നനാണ്.
Elon Musk.
അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി എന്ന് പറയുന്നത് ഒരു പാതി ഇന്ത്യക്കാരിയാണ്. ഷിവോൺ ജിലിസ് എന്നാണ് പേര്. അതൊന്നുമല്ല ചോദ്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മക്കളിൽ ഒരാളുടെ മിഡിൽ നെയിം ശേഖർ എന്നാണ്.
ആ,
പേരിന്റെ ശേഖർ എന്ന് വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ വിഷയങ്ങളൊന്നും പ്രസക്തമല്ല. നമ്മളിത് ചോദിക്കാൻ കാരണം ഈ കഴിഞ്ഞ ദിവസം ഒരു പോഡ്കാസ്റ്റിലാണ് അദ്ദേഹം പറയുന്നത്, ആ ശേഖർ എന്ന് ഇലോൺ മസ്ക് തന്റെ മക്കളിൽ ഒരാളുടെ പേരിടാൻ കാരണം ഇന്ത്യയുടെ പ്രശസ്തനായ ഒരു ശാസ്ത്രജ്ഞനോടുള്ള ആദരസൂചകമായിട്ടാണത്രേ.
ചന്ദ്രശേഖർ അത്രേ അറിയത്തുള്ളൂ.
എസ് ചന്ദ്രശേഖർ, സുബ്രഹ്മണ്യം ചന്ദ്രശേഖർ എന്ന ഇന്ത്യയുടെ പ്രശസ്തനായ മറ്റേ തമോഗർത്തങ്ങളെക്കുറിച്ചും വെള്ളക്കൊള്ളന്മാരെക്കുറിച്ചും ഒക്കെ ഗവേഷണം നടത്തിയ, ഇന്ത്യക്ക് വേണ്ടി നോബൽ സമ്മാനം കിട്ടിയിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായ, അതുപോലെ തന്നെ ആദ്യത്തെ നോബൽ സമ്മാനം സയൻസിൽ നേടിയിട്ടുള്ള CV രാമന്റെ ബന്ധു കൂടിയായ എസ് ചന്ദ്രശേഖർ, സുബ്രഹ്മണ്യം ചന്ദ്രശേഖർ കേട്ടോ.
ആ, ഓ, ഓക്കെ.
ശരിയായ ഉത്തരവാണ്. അടുത്തത്, സുൽത്താൻ അസ്ലൻ ഷാ കപ്പിൽ ഇന്ത്യക്ക് വെള്ളി. അത് നമ്മൾ കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ കണ്ടു. സുൽത്താൻ അസ്ലൻ ഷാ കപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടത്?
ആ, ഹോക്കി.
ഹോക്കിയാണ്. ഇന്ത്യക്ക് വെള്ളി കിട്ടി. അപ്പോൾ അവിടെ സ്വർണം നേടി ജേതാവായത് ബെൽജിയമാണ്.
ബെൽജിയം.
ശരിയായ ഉത്തരം.
ഇന്ത്യക്ക് വെള്ളി കിട്ടണമെങ്കിൽ അത് ഹോക്കിയോ ക്രിക്കറ്റോ ആയിരിക്കണം.
ഓ, വേറൊന്നിനും സാധ്യതയില്ലല്ലേ?
സാധ്യതയില്ല.
ഓക്കെ, മൂന്നാമത്തെ ചോദ്യം. മൂന്നാമത്തെ മീൻസ് രണ്ടാം റൗണ്ടിലെ മൂന്നാമത്തെ ചോദ്യം. ഏകദിന ക്രിക്കറ്റിൽ 352 സിക്സറുകളോടുകൂടി ഏറ്റവും കൂടുതൽ സിക്സറുകൾ അടിച്ചതിന്റെ റെക്കോർഡ് നമ്മുടെ ഇന്ത്യക്കാരനായ ഹിറ്റ്മാൻ രോഹിത് ശർമ്മ നേടിയിരിക്കുകയാണ്.
രോഹിത് ശർമ്മ, ഹിറ്റ്മാൻ.
ആരുടെ റെക്കോർഡാണ് തകർത്തത്?
ഷഹീൻ അഫ്രീദി.
പാകിസ്ഥാന്റെ ബൂം ബൂം അഫ്രീദി എന്നറിയപ്പെടുന്ന ഷാഹ് ബൂം ബൂം ബുംറ പോലെ, ബുംറ ബോളിങ്ങിന്റെ കേസിലാണെങ്കിൽ അഫ്രീദി സിക്സറുകൾ അടിക്കുന്ന കാര്യത്തിലായിരുന്നു. അപ്പോൾ ഷാഹിദ് അഫ്രീദിയുടെ റെക്കോർഡാണ് തകർത്തത് രോഹിത് ശർമ്മ. ശരിയായ ഉത്തരം. അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. 2030-ലെ കോമൺവെൽത്ത് ഗെയിംസ് ബ്രിട്ടനും ബ്രിട്ടന്റെ പണ്ട് കോളനികളായിരുന്ന രാജ്യങ്ങളോട് ചേരുന്നതാണ് കോമൺവെൽത്ത്. അപ്പൊ ആ കോമൺവെൽത്ത് ഗെയിംസിന്റെ 2030-ലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദിയായിട്ട് ഇന്ത്യയിലെ ഒരു നഗരമാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് ഒളിമ്പിക്സ് ഒക്കെ വരാൻ പോകുന്നതിന്റെ മുന്നോടിയെന്ന് വേണമെങ്കിൽ കരുതാം.
അഹമ്മദാബാദ്.
ഗുജറാത്തിലെ അഹമ്മദാബാദാണ്. രണ്ടാമത്തെ പ്രാവശ്യമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിലേക്ക് ഈ കോമൺവെൽത്ത് ഗെയിംസ് വരുന്നത്.
ഒരു കാര്യം പറയട്ടെ, ഇത് ഓർത്ത് വെക്കാൻ എളുപ്പവഴിയുണ്ട്.
ആ
അതായത് അഹമ്മദാബാദ് എന്ന് വെച്ചാൽ ഗുജറാത്തിന് തൊട്ടടുത്തുള്ള സ്ഥലമാണല്ലോ.
ആ
ഈ അഹമ്മദാബാദിലായിട്ടാണല്ലോ ഗാന്ധിജിയുടെ മെയിൻ പ്രവർത്തനങ്ങളെല്ലാം നടന്നിരിക്കുന്നത്.
അതെ.
ഈ കോമൺവെൽത്ത് ഗെയിം എന്തിനാ ആചരിക്കുന്നത്?
എന്തിനാ?
നമ്മുടെ കോളനിയായ രാജ്യങ്ങളെല്ലാം കൂടി ചേർന്നാണല്ലോ.
ആ
അപ്പൊ ഈ കോമൺവെൽത്ത് ഗെയിം ഇന്ത്യയിൽ നടക്കാൻ പോകുന്നത് അഹമ്മദാബാദിലാണ്.
ആ
അപ്പൊ അഹമ്മദാബാദിലെ ഗാന്ധിജി കാരണമാണ് ഇന്ത്യ കോളനിന്ന് മാറിയത്, അല്ലെങ്കിൽ കോളനിന്ന് മാറിയല്ലോ, അതുകൊണ്ടാണല്ലോ കോമൺവെൽത്ത് ഗെയിംസിൽ പങ്കെടുക്കാൻ പറ്റുന്നത്.
ആ ആ
അപ്പോൾ കോമൺവെൽത്ത് ഗെയിംസും അഹമ്മദാബാദും പക്ഷേ
കണക്ഷൻ. ഓ ശരി ശരി. ഇതിനു മുമ്പ് ഇവിടെ എപ്പോഴാ ഇന്ത്യയിലെ കോമൺവെൽത്ത് ഗെയിംസ് നടന്നിട്ടുള്ളത്?
ഡൽഹിയിൽ 2010.
ഏത് വർഷം? 2010-ൽ ഡൽഹിയിലാണ്. 2010-ൽ ഡൽഹിയിൽ നടന്നു. 2030-ൽ അഹമ്മദാബാദിൽ നടക്കുന്നു. എങ്കിൽ വരാൻ പോണ വർഷം 2026-ൽ കോമൺവെൽത്ത് ഗെയിംസ് ഉണ്ട്.
ഗ്ലാസ്ഗോ.
ഗ്ലാസ്ഗോയിലാണ് നടക്കുന്നത്. ശരിയായ ഉത്തരം.
അത് സ്കോട്ട്ലൻഡിലെങ്ങാണ്ടല്ലേ?
അതെ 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 അതെ. അടുത്ത ചോദ്യം ചോദിക്കട്ടെ. മമ്മൂട്ടി യഥാർത്ഥ പേരെന്താ?
മുഹമ്മദ് കുട്ടി.
മുഹമ്മദ് കുട്ടി. നമ്മൾ കണ്ടിട്ടുണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ മമ്മൂട്ടി മുഹമ്മദ് കുട്ടി എന്നുള്ള പേര് ഒരു ഗുമ്മില്ലാത്തതുകൊണ്ട് എല്ലാ ആൾക്കാരോടും പറഞ്ഞു നടന്നിരുന്നത്. അന്നത്തെ കാലത്ത് ഈജിപ്തിലെ പ്രശസ്തനായൊരു സിനിമാ നടനുണ്ട്, ലോകം മുഴുവൻ അറിയപ്പെടുന്ന നടൻ, ഒമർ ഷെരീഫ്. എൻ്റെ പേര് ഒമർ ഷെരീഫ് എന്നാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മമ്മൂട്ടി നടക്കുന്ന വഴിക്ക് പെട്ടെന്ന് കയ്യിൽ നിന്ന് ഐഡന്റിറ്റി കാർഡ് അങ്ങോട്ട് താഴെ പോയപ്പോൾ ഒരു കൂട്ടുകാരൻ അത് എടുത്തു കൊടുത്തു. എടുത്തു കൊടുക്കാൻ നേരമാണ് ഐഡന്റിറ്റി കാർഡിലേക്ക് നോക്കിയപ്പോൾ പേര് മുഹമ്മദ് കുട്ടി. ഉടനെ അദ്ദേഹമാണ് ആദ്യം ചോദിച്ചത്, എന്തുവാണ് നിന്റെ പേര് ഒമർ ഷെരീഫ് ഒന്നുമല്ല മമ്മൂട്ടിയാണോ എന്ന്. മുഹമ്മദ് കുട്ടി ലോപിപ്പിച്ചങ്ങ് മമ്മൂട്ടി എന്നാണ് ചോദിച്ചത്.
മമ്മൂട്ടി
അങ്ങനെയാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ സൂപ്പർ സ്റ്റാറിന് മമ്മൂട്ടി എന്നുള്ള പേര് കിട്ടിയത്. ഇപ്പൊ ചോദിക്കാൻ കാരണം, കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന ആ ഒരു ചടങ്ങിൽ വെച്ച് ആ കൂട്ടുകാരനെ, അന്ന് മമ്മൂട്ടിക്ക് ആ പേര് കൊടുത്ത കൂട്ടുകാരനെ, ഒരുപാട് ആൾക്കാർ മമ്മൂട്ടിക്ക് ഞാനാണ് ആ പേര് കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. പക്ഷേ മമ്മൂട്ടി തന്നെ വിളിച്ച് സ്റ്റേജിൽ കയറ്റുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹത്തിന്റെ പേര് പറയാവോ?
കൂട്ടുകാരൻ്റെ
ആ മമ്മൂട്ടിക്ക് ആ പേര് കൊടുത്ത കൂട്ടുകാരൻ
എല്ലാവർക്കും അറിയാവുന്ന
അങ്ങനെയല്ല, സി ശശിധരൻ എന്നാണ് പേര്. എന്താ ഇത് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഒരു PSC പരീക്ഷയ്ക്കോ ഒരു നോർമൽ ക്വിസിനോ ചോദിക്കുന്ന ചോദ്യങ്ങളൊന്നുമല്ല.
സി ശശിധരൻ.
പക്ഷേ നമ്മൾ ഈ ഓപ്പൺ ക്വിസുകളും ഒക്കെ ആയിട്ട് ഒരുപാട് സംഭവങ്ങളില്ലേ നാട്ടിൽ, അത്തരം കാര്യങ്ങളിൽ ഓർത്തു വെക്കേണ്ട ചില വിവരങ്ങളാണ് ഇങ്ങനത്തെ വിവരങ്ങൾ.
സി ശശിധരൻ.
പിന്നെ മാത്രമല്ല, നമ്മൾ അദ്ദേഹത്തെ കണ്ടല്ലോ, സി ശശിധരൻ എന്ന് പറയുന്ന ആളെ കണ്ടല്ലോ. ഓക്കെ, ഒറ്റ ചോദ്യം കൂടെ ചോദിച്ച് തൽക്കാലം നിർത്താം. ബ്രഹ്മോസ് അടക്കമുള്ള, ബ്രഹ്മോസ് ഇന്ത്യയുടെ ഒരു മിസൈലാണ്. ഇന്ത്യയും റഷ്യയും കൂടെ കമ്പൈൻഡ് ആയിട്ട് നിർമ്മിച്ച മിസൈലാണ്. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയും റഷ്യയിലെ മോസ്കോവ എന്ന നദി, ബ്രഹ്മപുത്ര മോസ്കോവ, ഇത് രണ്ടും കൂടെ ചേർന്നാണ് ബ്രഹ്മോസ്. ആ ബ്രഹ്മോസ് എന്ന മിസൈൽ അതിൻ്റെ നിർമ്മാണത്തിനുൾപ്പെടെ നമ്മുടെ കേരളത്തിലൊരു സ്ഥലം ഇപ്പോൾ സജ്ജമായിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ നെട്ടുകാൽ തേരി സ്ഥലപ്പേര്. അവിടുത്തെ ബ്രഹ്മോസിന്റെ പ്ലാന്റ് നിർമ്മിക്കാനുള്ള സ്ഥലമൊക്കെ ഓക്കെ ആയിരിക്കുന്നു. അത് ഓർത്തു വെക്കണം. സ്ഥലപ്പേരെന്താ?
എന്താ എന്നിട്ട് പറഞ്ഞേ?
നെട്ടുകാൽ തേരി.
നെട്ടുകാലത്ത്
ആ, അത് ഓർത്തു വെക്കണം. ബ്രഹ്മോസിന്റെ ചോദ്യം അതല്ല.
നെട്ട്
ഈ നെട്ടുകാൽ തേരി അതല്ലെങ്കിൽ തന്നെ മറ്റെന്തോ ഒരു കാര്യത്തിന് പ്രശസ്തമാണ്.
ഒരു ക്ലൂ തരാമോ?
നെട്ടുകാൽ തേരി തിഹാർ. ചുമ്മാ ഒരു ക്ലൂ ആണേ.
ഇങ്ങനെയൊക്കെ ചോദിച്ചാ.
തിഹാർ എന്തിനാ പ്രശസ്തം? പൂജപ്പുര, വിഴിഞ്ഞം, അല്ല വിഴിഞ്ഞം അല്ല, വിയ്യൂര്.
പൂജപ്പുര central jail.
ആ, Viyyur central jail, Kannur central jail. Nettukaltheri എന്നറിയപ്പെടുന്നത് കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിലാണ്.
ഓ, നെട്ടുകാൽത്തേരി.
ഇതാ കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ ആ നെട്ടുകാൽത്തേരിയിൽ തന്നെയാണ്. ഇഷ്ടംപോലെ സ്ഥലമുണ്ട് അതിനോട് ചേർന്ന്. അപ്പോൾ അവിടെയാണ് ബ്രഹ്മോസിന്റെ ഉൾപ്പെടെയുള്ള പ്ലാന്റുകളൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം.
ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോകളായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിഷാൻ.